എല്ലാ കുട്ടികൾക്കും കഥയുടെ പതിനൊന്നാം ദിവസത്തിലേക്ക് സ്വാഗതം. കഥയുടെ പേര് നെല്ലിപ്പലക. മോന് മുത്തശ്ശി വൈകുന്നേരം അടയുണ്ടാക്കി തരാം. ഇടിയപ്പം പിഴിയാനുള്ള ത്രാണിയുണ്ടായിരുന്നെങ്കിൽ ഉണ്ടാക്കാമായിരുന്നു. മുമ്പൊക്കെ എത്ര സേവയുണ്ടാക്കിയിട്ടുള്ളതാ. സേവയോ? അതെന്താ മുത്തശ്ശി? ഇടിയപ്പം പിഴിയണ പോലെ വലിയ കുറ്റിയിൽ സേവ പിഴിഞ്ഞ് ആവിയിൽ വേവിച്ചെടുക്കും. നമ്മുടെ നൂൽപുട്ടിൻ്റെ മറ്റൊരു രൂപം. മുറുക്കും മധുരസേവയും പക്കാവടയുമൊക്കെ ഇതിലുണ്ടാക്കാം. കനം കുറഞ്ഞ അച്ച് മാറ്റി മാറ്റി വച്ചാൽ മതി. നാഴിയുടെ ആകൃതിയിലുള്ള പാത്രത്തിലാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് സേവാനാഴി എന്ന് പേര് വന്നു. അപ്പൂ, കഥ പറഞ്ഞിരുന്നത് മതി. ഇന്ന് സ്കൂളിലൊന്നും പോണ്ടേ? മനുഷ്യന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു. അമ്മയാണ്. സ്കൂളിൽ മലയാളം സാറിനോട് അപ്പു ചോദിച്ചു, സാർ, എന്താണ് ഈ നെല്ലിപ്പലക? നെല്ലിമരത്തിൻ്റെ പലകയാണ് നെല്ലിപ്പലക. പുതിയ കിണർ കുഴിച്ചാൽ ഏറ്റവും അടിയിൽ നെല്ലിപ്പലക വിരിക്കും. നെല്ലിയുടെ തടി കൊണ്ട് ചട്ടമുണ്ടാക്കി അതിൽ പലക പാകി കിണറിനടിയിൽ വിരിക്കും. നല്ല തെളിഞ്ഞ മധുരമുള്ള ശുദ്ധജലം ഊറി വരാൻ നെല്ലിപ്പലക സഹായിക്കും. നെല്ലിയുടെ കുറ്റികൾ അടിച്ചുറപ്പിച്ച് നെല്ലിപ്പടിയുടെ മുകളിലാണ് പലക വിരിക്കുക. ഇന്ന് അത്തരം കിണറുകൾ അധികമാരും ഉണ്ടാക്കുന്നില്ല. നല്ല ഇനം നെല്ലിമരത്തിൻ്റെ അഭാവവും പണി അറിയാവുന്ന തൊഴിലാളികളില്ലാത്തതുമെല്ലാം കാരണമാണെന്ന് പറയാം. ഞാൻ ഇത്തരം കിണറിലെ വെള്ളം കോരി കുടിച്ചിട്ടുണ്ട്, സാർ പറഞ്ഞു. ഇപ്പോൾ നെല്ലിപ്പടി കാണുക എന്നതൊരു ശൈലിയാണ്. ഏറ്റവും അടിയിലെത്തുക, ക്ഷമയുടെ അങ്ങേയറ്റം എന്നൊക്കെയാണ് അർത്ഥം. കിണർ വറ്റിയാലേ നെല്ലിപ്പടി കാണാൻ കഴിയൂ. തെളിഞ്ഞ വെള്ളമാണെങ്കിൽ നെല്ലിപ്പലക അടിത്തട്ടിൽ കാണാം. നെല്ലിമരത്തിന് ജലം ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. മൂത്ത മരത്തിൻ്റെ പലകയാണെങ്കിൽ വെള്ളത്തിൽ എത്ര കാലം കിടന്നാലും ദ്രവിക്കുകയുമില്ല. ഞങ്ങളുടെ വീട്ടിൽ കിണറില്ല, പൈപ്പ് വെള്ളമാ, അഭിനവ് പറഞ്ഞു. എൻ്റെ വീട്ടിൽ കുഴൽക്കിണറാണ്, ദക്ഷ് വിളിച്ചുകൂവി. മതി മതി, ബെല്ലടിച്ചു. ഇനി നിന്നാൽ എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പടി കാണും. സാറിൻ്റെ പറച്ചിൽ കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ അപ്പു അറിവ് വിളമ്പി. നമ്മുടെ കിണറ്റിലുമുണ്ട് നെല്ലിപ്പടി, കാണിച്ചു തരാം. മുത്തശ്ശൻ അവനെ കിണറിനടുത്തേക്ക് കൊണ്ടുപോയി. ആ കിണറ്റിൽ ഏത് വേനലിലും തെളിനീരുണ്ടാകും. കുട്ടികളെ, നെല്ലിപ്പലക എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.